പരിശുദ്ധി പൂത്ത കർമ്മ.
Jeddah K M C C central committee തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നിരവധി വോട്ടർമാരെ നാട്ടിലെത്തിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇന്ന് സ്പൈസ് ജെറ്റ് വിമാ- വിമാനത്തിൽ Jeddah K M C C central committee charter ചെയ്ത വോട്ട് വിമാനത്തിൽ വന്ന ആ, വോട്ടർമാരാണ് ഈ ഏ, കരിപ്പൂർ വിമാനത്താവളത്തിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ജിദ്ദ കെ എം സി സിയുടെ സെൻട്രൽ കമ്മിറ്റിയുടെ സെക്രട്ടറി കൂടിയായ ഇസാഖ് പൂണ്ടോളിയുടെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തകന്മാർ ഇവിടെ സ്വീ- സ്വീകരിക്കാൻ എത്തിയിരിക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ആ, തെരഞ്ഞെടുപ്പിന്റെ കർമ്മരംഗത്ത് തെര- തെരഞ്ഞെടുപ്പിന്റെ പടക്കളത്തിൽ പ്രവാസികളുടെ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസാരിക്കാൻ കെ എം സി സിയുടെ നൂറുകണക്കിന് വരുന്ന പ്രവർത്തകന്മാർ വരും ദിവസങ്ങളിൽ ഉണ്ടാവും. ക്കുന്നത് ജിദ്ദ കെ എം സി സിയുടെ രണ്ടാമത്തെ ബോട്ട് വിമാനമാണ് ഇന്ന് കരിപ്പൂർ വിമാനത്താവളത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ നിരവധി ആളുകൾ വരും ദിവസങ്ങളിൽ വോട്ട് ചെയ്യാനായി വേണ്ടി മാത്രം.